ജില്ലയുടെ വികസനത്തിന് ഏറെ പ്രയോജനകരമായ രാമക്കൽമേട് വണ്ണപ്പുറം റോഡിന്റെ നിർമ്മാണ തടസ്സങ്ങൾ നീക്കാൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് മുൻകൈയെടുക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ. പാത കടന്നുപോകുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്ത് പരിധിയിലെ സ്ഥലം ഏറ്റെടുപ്പ് പൂർത്തിയാക്കാത്തതാണ് റോഡിന്റെ വികസനത്തിന് തടസ്സമായി നിൽക്കുന്നത്. രാമക്കൽമേട് വണ്ണപ്പുറം നിർദ്ദിഷ്ട പാതയുടെ 15 കിലോമീറ്റർ ദൂരമാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലൂടെ കടന്നുപോകുന്നത്. ഹൈറേഞ്ചിലെ റോഡ് വികസന രംഗത്ത് ഏറെ നേട്ടമാവുമെന്ന് കരുതിയാണ് രാമക്കൽമേട് വണ്ണപ്പുറം നിർദ്ദിഷ്ട പാത സർക്കാർ വിഭാവനം ചെയ്തത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് റോഡിന്റെ രൂപരേഖ ആയെങ്കിലും സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാവാത്തതിനാൽ പദ്ധതി അധികം മുന്നോട്ട് പോയില്ല. കഞ്ഞിക്കുഴി പഞ്ചായത്തിലാണ് ഇനിയും സ്ഥലം ഏറ്റെടുക്കാനുള്ളത്. 15 കിലോമീറ്റർ ദൂരമാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ ഭാഗമായി വരുന്നത്. എന്നാൽ സ്ഥലം ഏറ്റെടുത്ത് നൽകാൻ പഞ്ചായത്ത് മുൻകൈ എടുക്കാത്തതാണ് റോഡിന്റെ വികസനത്തിന് തടസ്സമാകുന്നതെന്നാണ് പരാതി.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ മണിയാശാൻ നമ്മുടെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് അനുവദിച്ചിരിക്കുന്ന രാമക്കൽമേട് വണ്ണപ്പുറം പാരലൽ ഹൈവേയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങളും പണികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും വരേണ്ട ഈ കാലഘട്ടത്തിൽ കഞ്ഞിക്കുഴിയെ സംബന്ധിച്ച് കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ സ്ഥലം അക്വയർ ചെയ്ത് കൊടുക്കാത്തതുകൊണ്ട് മാത്രമാണ് ഇതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കാത്തതെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിനെ സംബന്ധിച്ച് ടൂറിസം മേഖലയിൽ അനന്ത സാധ്യതയുള്ള ഈ മേഖലയെ ഈ റോഡുമായി ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ ടൂറിസത്തിന് മികച്ച ഒരു അവസരമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഈ ഒരു വികസനത്തിന് ഈ പഞ്ചായത്ത് ഭരണസമിതി മുഖം തിരിക്കരുത്. എത്രയും പെട്ടെന്ന് അതിന് വേണ്ട ക്രമീകരണങ്ങൾ നടത്തുകയും ഈ നാടിന്റെ വികസനത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം ആവശ്യപ്പെടുകയാണ്.
അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ ചുരുളിയിൽ നിന്നും ആരംഭിച്ച ആൽപ്പാറ, മൂന്നേക്കർ കോളനി, അമ്പലപ്പടി, വാകച്ചുവട്, വരിക്കമുത്തൻ വഴി ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ ചെന്നു ചേരുന്ന വിധത്തിലാണ് റോഡിന്റെ രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളത്. കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ അവികസിത മേഖലയിലൂടെ കടന്നുപോകുന്ന ഈ റോഡ് പൂർത്തിയാകുന്നതോടെ പ്രദേശത്തിന്റെ വലിയ വിനോദസഞ്ചാര സാധ്യതകളും യാഥാർത്ഥ്യമാകും. അടിയന്തരമായി സ്ഥലമേറ്റെടുത്ത് അധികൃതർക്ക് കൈമാറാൻ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.